ഹോട്ടൽ ചെയ്യുമ്പോഴേ പാചകം അറിഞ്ഞാലുള്ള യഥാർത്ഥ ഗുണം, അതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ ടോപ്പിക്സിൽ പാചകം അറിഞ്ഞാൽ ഹോട്ടല്, അയാൾ ചെയ്യുന്ന ഹോട്ടല് യഥാർത്ഥ പാചകമാണ് അയാൾക്ക് അറിയാമെങ്കിൽ വിജയം ഉറപ്പാണ്. അപ്പോൾ എൻ്റെ പേര് ബുഹാരി, ഫുഡ് ആൽക്കമിസ്റ്റാണ്. കൂടാതെ ഹോട്ടൽ സക്സസ് ആക്കി കൊടുക്കുക, അതാണ് എൻ്റെ ജോലിയും ബിസിനസ്സും. ഈ ഭക്ഷണ പാചകം ചെയ്യുമ്പോൾ അതിനെ കുറിച്ചിട്ട് ആ ചെയ്യുന്ന ഡിവിഷൻ, ഇപ്പോൾ നമുക്കൊരു ഹോട്ടൽ തുടങ്ങണം എന്നൊരാഗ്രഹം വന്നു. അപ്പോൾ ഇതിൽ എന്തൊക്കെ ഫുഡുകൾ ചെയ്യണം, എന്തൊക്കെയാണ് അതിൻ്റെ പ്രയാസങ്ങൾ, ഇതൊക്കെ നമ്മൾ പഠിച്ചത് കൊണ്ട് മുഴുവൻ ചെയ്യണം എന്ന് ഒരിക്കലും അർത്ഥം ഇല്ല. അതാദ്യം മനസ്സിലാക്കുക. നമുക്ക് അറിവുണ്ടാവുക. നമുക്ക് സ്കൂളിലൊക്കെ പഠിപ്പിച്ച സ്കൂളിലെ പല സബ്ജക്റ്റുകളൊന്നും അല്ല യൂസും ഉണ്ടാകും, ഒരു യൂസും ഇല്ല. ചില കാര്യങ്ങൾ മാത്രമേ നമുക്ക് ഇന്ന് യൂസുള്ളൂ. 12 കൊല്ലം നമ്മൾ അല്ലെങ്കിൽ 15 കൊല്ലം ഉപയോഗിച്ച പല സംഗതികളും ചിലപ്പോൾ യൂസ് ആയിക്കൊള്ളണം എന്നില്ല. പക്ഷെ നമ്മൾ അതിനെക്കുറിച്ച് അറിവുണ്ടാക്കുക എന്നുള്ളത് ഒരു മഹത്തായ സംഗതിയാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഭക്ഷണം, നമ്മൾ എന്താണ് നമ്മുടെ ഹോട്ടലിലെ മെനു എന്നുള്ളത് നമ്മൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കിയതിന് ശേഷം, അതിനെ ഉൾക്കൊണ്ടതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, മെനു തീരുമാനിക്കുക. തീരുമാനിച്ചതിന് ശേഷം ആ വിഷയങ്ങൾ അതിൽ നിങ്ങളൊരു മിനിമം ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഉൾക്കാഴ്ചകൾ കിട്ടും. പിന്നെ നിങ്ങൾ പോകുന്ന സ്ഥലം അത് പെർഫെക്റ്റായിട്ട് ഉള്ള സ്ഥലമാണോ, നിങ്ങളത് കഴിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്കത് പൂർണ്ണമായി ബോധ്യപ്പെടുന്ന സ്ഥലമായിരിക്കണം ആ രുചിയും ഗുണവും. ഇല്ലെങ്കിൽ എവിടെയൊക്കെ രുചികൾ അതിനേക്കാൾ നല്ലതുണ്ട് എന്നുള്ളത് ഇന്ന് യൂട്യൂബൊക്കെ സെർച്ച് ചെയ്താൽ കുറേ സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. അതിനനുസരിച്ച് നിങ്ങൾ ഒന്ന് അവിടെയൊക്കെ സഞ്ചരിച്ച് നിങ്ങൾക്ക് പറ്റിയ ക്വാളിറ്റി, ടേസ്റ്റ്, ഇതൊക്കെ ഒന്ന് നിലവാരമൊക്കെ ഒന്ന് പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ജോയിൻ ചെയ്യുക. കാരണം എല്ലാ കിച്ചണിലും നമ്മൾ പഠിക്കാൻ കയറ്റിക്കൊള്ളണമെന്നില്ല, അതൊന്ന് മനസ്സിലാക്കണം. എങ്കിലും ഒരു പക്ഷേ നിങ്ങൾ ആഗ്രഹം പറഞ്ഞാൽ ചിലപ്പോൾ സമ്മതിക്കും, ഇല്ലെങ്കിൽ അവിടെ ഒരു ജോലിക്കാരനായിട്ട് കയറിക്കൊണ്ടെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട റെസിപ്പീസ് ചെയ്യുന്ന രീതി ഒക്കെ ലൈവായിട്ട് ഒന്ന് മനസ്സിലാക്കി ഒരു ട്രെയിനിങ് എടുക്കുക. കാരണം ഒരു ഹോട്ടലിൽ ചെയ്യാൻ പോകുന്ന ആൾ 40-50 ലക്ഷമൊക്കെ ചിലവാക്കിയിട്ടാണ്, ചിലപ്പോൾ പ്രായമായിട്ടുണ്ടാവും. അതൊന്നും ഇവിടെ ഒരു വിഷയമല്ല. നിങ്ങൾ സൈക്കിൾ ചവിട്ടണമെങ്കിൽ സൈക്കിൾ ചവിട്ടാൻ പഠിച്ചേ പറ്റുള്ളൂ. അതുപോലെ ഇതിനകത്തുള്ള മിനിമം ബേസിക് ട്രെയിനിങ്ങിൽപ്പെട്ട കാര്യമാണ് ഇതൊക്കെ. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഭംഗിയായിട്ട് ഒന്ന് ഒരു ചെറിയ ഒരു പീരീഡ്, ഒരു 10 days 15 days ഇതിൻ്റെ പിന്നാലെ നിങ്ങൾ ചെയ്യുന്ന ഹോട്ടൽ, നിങ്ങൾ ആ എടുക്കാൻ പോകുന്ന അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യാൻ പോകുന്ന ഹോട്ടലിൻ്റെ പ്ലേസിൽ നിങ്ങൾ എന്തൊക്കെയാണോ ആഡ് ചെയ്യാൻ പോകുന്നത് ആ വിഷയങ്ങളെക്കുറിച്ച് ഒരു മിനിമം ധാരണ നിങ്ങൾക്ക് ഉണ്ടായി കഴിഞ്ഞാൽ ഒരുപാട് ഡാൽഡ, നെയ്യ്, പല സാധനങ്ങളും നിങ്ങൾക്ക് എന്തിനാ ഉപയോഗിച്ചത്, എത്ര ഉപയോഗിച്ചത്, എന്തിനാ പോകുന്നത് എന്നുള്ളത് ചോദിക്കാൻ പറ്റും. അതല്ലെങ്കിൽ കുക്കിംഗ് ചെയ്യാൻ വരുന്നവൻ പറയുന്നതാണ് കഥ. നിങ്ങൾക്ക് തിരിച്ച് ഇത് ഇത്ര അല്ല ഒഴിക്കേണ്ടത്, ഇത്ര ആണ് ഒന്നും പറയാൻ പറ്റില്ല. അത് മാത്രമല്ല, നിങ്ങൾക്ക് നല്ലൊരു കോച്ചില്ലെങ്കിലേ നിങ്ങൾക്ക് ചോദിക്കാനും പറ്റില്ല. കഴിഞ്ഞില്ലേ കഥ? അപ്പോൾ ഈ രീതിയിൽ ഇതിനെ കണ്ട് മനസ്സിലാക്കി പഠിച്ച് ചെയ്താൽ, കുക്കിംഗ് അറിഞ്ഞാൽ നിങ്ങൾക്കൊരു കിടിലൻ വിജയമായിരിക്കും ഉണ്ടാക്കാൻ പറ്റുക. എങ്ങനെ? കിടിലൻ വിജയം, ചെറിയ വിജയമല്ല. കാരണം കുക്കിംഗ് അറിയുമെങ്കിൽ പിന്നെ അയാളെ തോൽപ്പിക്കാൻ എളുപ്പമല്ല. അനുഭവം സാക്ഷി. അതുപോലെ തന്നെ ഇത് ചെയ്യുന്ന ഓണേഴ്സ് ആണെങ്കിൽ നിങ്ങൾ ആരുമാകട്ടെ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങാൻ പോവാണ്, ഒരു 10-15 ദിവസം അതിന് വേണ്ടിയിട്ട് നിങ്ങൾ മാറ്റി വെച്ച് നിങ്ങൾ ചെയ്യാൻ പോകുന്ന ഫുഡുകളെ കുറിച്ച് നല്ലൊരു നോളജ് ഉണ്ടാക്കുക. ഒരു ചായക്കടയാണെങ്കിൽ വ്യത്യസ്തമായ ചായകൾ എവിടെ കൊടുക്കുന്നു അവിടെയൊക്കെ പോയി ചായ കുടിച്ച് എനിക്ക് ഓക്കെ, ഒന്നെങ്കിൽ അവിടെ നിന്ന് പഠിക്കാം, അല്ലെങ്കിൽ എനിക്കിതാണ് വേണ്ടത്, അതാര് തരും, അത് അന്വേഷിച്ചാൽ കണ്ടെത്തും. അപ്പം അത് കണ്ടെത്തിയതിന് ശേഷം നിങ്ങൾ സംരംഭത്തിലേക്ക് വരിക. അപ്പോൾ പാചകം പറഞ്ഞാൽ നിങ്ങളെ ഹോട്ടൽ ഉഗ്രം വിജയമായിരിക്കും ഉണ്ടായിരിക്കുക. അതിൻ്റെ ഒരു ബേസിക് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തന്നത്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ അപ്ഡേഷൻസും അപ്പപ്പോൾ കിട്ടും. അതുപോലെ നല്ല അറിവുകൾ ചിലപ്പോൾ മിസ്സായാൽ തിരിച്ച് കിട്ടിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ പറഞ്ഞ കാര്യം ചെയ്യാൻ മറക്കരുത്. Thank you for watching.